വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
വിനോദസഞ്ചാരികൾക്ക് പറുദീസയേകി ട്രക്കിംഗ് സംവിധാനമൊരുക്കി ചൂലന്നൂർ മയിൽ സങ്കേതം മികവാർന്നതാകുന്നു. ചൂലന്നൂർ മയിൽ സങ്കേതം പ്രാദേശികമായി അറിയപ്പെടുന്നത് മയിലാടും പാറ എന്നാണ്. കേരളത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രമാണിത്. അഞ്ഞൂറ് ഹെക്ടർ വിസ്തീർണമുള്ള വനപ്രദേശത്താണ് മയിൽ സങ്കേതം. മയിലുകളെ കൂടാതെ നൂറോളം ഇനം പക്ഷികളെയും ഇവിടെ കാണാം. പ്രഭാതങ്ങളും സായാഹ്നങ്ങളുമാണ് മയിലുകളെ കൂട്ടത്തോടെ കാണാൻ പറ്റിയ സമയം. തദ്ദേശവാസികൾക്ക് ഈ പ്രദേശം മയിലാടും പാറയാണ്. കേരളത്തിൽ വയനാട്, ചിന്നാർ, പറമ്പിക്കുളം തുടങ്ങിയ പല വന്യജീവി സങ്കേതങ്ങളിലും പ്രദേശങ്ങളിലും മയിലുകളുണ്ടെങ്കിലും മയിലുകൾക്ക് മാത്രമായിട്ടുള്ള ഒരു സംരക്ഷണ കേന്ദ്രം ഇവിടെ മാത്രമാണുള്ളത്. തൃശൂർ, പാലക്കാട് ജില്ലകളിലെ തലപ്പള്ളി, ആലത്തൂർ താലൂക്കുകളിൽപ്പെട്ട മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഹെക്ടർ നിക്ഷിപ്ത വനഭൂമി വനംവകുപ്പിനോട് കൂട്ടിച്ചേർത്ത് രണ്ടായിരത്തി ഏഴിൽ മയിലുകൾക്ക് സംരക്ഷണം കൊടുക്കുന്നതിന് രൂപം കൊണ്ട കേരളത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രമാണ് ചൂലന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രം. രണ്ടായിരത്തി എട്ടിൽ സമീപ പ്രദേശമായ കാവശ്ശേരി ഗ്രാമത്തിൽ ജനിച്ച് പിന്നീട് ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ പ്രശസ്തി നേടിയ പ്രമുഖ പക്ഷി ശാസ്ത്രജ്ഞനായ കെ കെ നീലകണ്ഠനു വേണ്ടി സമർപ്പിച്ച് കെ കെ നീലകണ്ഠൻ മെമ്മോറിയൽ മയിൽ സെഞ്ചുറി എന്ന് പുനർനാമകരണം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ കേരളത്തിലെ പക്ഷികൾ ഇന്നും പക്ഷികളെക്കുറിച്ചുള്ള ഒരു അമൂല്യ ഗ്രന്ഥമായി കണക്കാക്കുന്നു. ചൂലന്നൂർ മയിൽ സങ്കേതത്തിലെ beat forest officer P R Prakashan സംസാരിക്കുന്നു.
നമ്മൾ മയിൽ സങ്കേതത്തിൽ വന്ന് ജസ്റ്റ് കണ്ടു പോവാൻ വേണ്ടി വരുന്ന കുറേ അധികം ഫാമിലീസ് വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഇപ്പോൾ ട്രെക്കിങ്ങിന് പോകാൻ താല്പര്യം കൂടുതൽ കാണിക്കാറില്ല. നമ്മുടെ ചൂലന്നൂർ മയിൽ സങ്കേതത്തിൻ്റെ ഗാർഡനും അതുപോലെ തന്നെ കാട് ഒന്ന് കാണുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമായിട്ട് വരുന്ന അത്തരം ആളുകൾക്ക്, കുട്ടികളുമൊക്കെയായി വരുന്ന ഫാമിലി മെമ്പേഴ്സിന് വനത്തിനകത്തേക്ക് ഒരു കിലോമീറ്റർ ദൂരം നടക്കുകയും പിന്നെ അവിടുന്ന് ഒരു കിലോമീറ്റർ തിരിച്ച് വനത്തിനകത്തൂടെ തന്നെ നടന്ന് നമ്മുടെ ചൂലന്നൂർ മയിൽ സങ്കേതത്തിലെ ഗാർഡനൊക്കെ കണ്ട് കുറേ ഒരു മണിക്കൂർ നമുക്ക് ഈ മയിൽ സങ്കേതത്തിനകത്ത് ചെലവഴിക്കാനുള്ള ഒരു ഇരുപത് രൂപയുടെ ടിക്കറ്റ് എൻട്രി ഫീ മാത്രം വാങ്ങിക്കൊണ്ടുള്ള ഒരു സംവിധാനം കൂടി നമ്മൾ സന്ദർശകരായിട്ട് ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ധാരാളം ആളുകൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അത്തരം ആളുകൾ പിന്നീട് ട്രെക്കിംഗ് പാക്കേജസിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ജൂൺ ആദ്യവാരം മുതൽ ചൂലന്നൂർ മയിൽ സങ്കേതത്തിൽ ട്രക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ചിലമ്പത്തൊടി, ആനടിയൻപാറ, വാച്ച് ടവർ, ആയക്കുറിശി എന്നിങ്ങനെ നാല് ട്രക്കിങ്ങുകളാണ് വനം വകുപ്പ് ഒരുക്കിയിട്ടുള്ളത്. എല്ലാ യാത്രകൾക്കൊപ്പം വനം വകുപ്പ് വാച്ചർ കൂടെയുണ്ടാകും. പ്രധാന കേന്ദ്രങ്ങളിലെത്തുമ്പോൾ പെരിങ്ങോട്ടുകുറിശി കുത്തന്നൂർ പ്രദേശത്തിന്റെയും മറുഭാഗത്ത് chelakkara പഴയന്നൂർ പ്രദേശത്തിന്റെയും വലിയൊരു ഭാഗം ഉയരത്തിൽ നിന്നും കാണാനാകുമെന്നതാണ് പ്രത്യേകത. ചൂലന്നൂർ മയിൽ സങ്കേതത്തിൽ സന്ദർശനത്തിനെത്തുന്ന വിനോദസഞ്ചാരികളെ സ്വീകരിക്കുന്നതിനായി നടത്തുന്ന ട്രക്കിംഗ് ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങളെക്കുറിച്ച് തിരുവില്വാമല സ്വദേശിയായ beat forest officer P R Prakashan വിശദമാക്കുന്നു.
ചൂലനൂർ മയിൽ സങ്കേതം രണ്ടായിരത്തി ഏഴിലാണ് രൂപീകരിച്ചത്. അതിനുശേഷം രണ്ടായിരത്തി എട്ടില് കേരളത്തിലെ പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞനായ നീലകണ്ഠൻ സാറിൻ്റെ പേരിൽ ചൂലനൂർ മയിൽ സങ്കേതം അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തു. ചൂലനൂർ മയിൽ സങ്കേതത്തിൻ്റെ ഏരിയ എന്ന് പറയണത് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഹെക്ടറാണ്. ഇവിടെ അഞ്ച് വാച്ചർമാർ ഡെയിലി വൈസായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ സേവനം കൂടി നമ്മൾ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തി വരുന്നുണ്ട്. ഞങ്ങൾ ഈ ജൂൺ ഒന്നാം തീയതി മുതൽ ട്രെക്കിംഗ് ആരംഭിച്ചു. നാല് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ ട്രെക്കിംഗ് ആരംഭിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ചിലമ്പുത്തൊടി ട്രെക്കിംഗ് എന്ന് പറയുന്നതാണ്. ചിലമ്പുത്തൊടി ട്രെക്കിംഗ് രണ്ട് കിലോമീറ്ററാണ്. അതിൻ്റെ ഡ്യൂറേഷൻ രണ്ട് മണിക്കൂറാണ്. മൂന്ന് പേരുടെ ടീമിനാണ് നമ്മൾ ഈ ട്രെക്കിംഗ് പാക്കേജ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ മൂന്ന് പേരുടെ ടീമിന് ചിലമ്പത്തൊടി ട്രെക്കിംഗ് ആണെങ്കിൽ അറുന്നൂറ് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന പെർ ഹെഡ് ഇരുന്നൂറ് രൂപ വെച്ചിട്ട് നമ്മൾ ചാർജ് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടാമത്തത് ആനടിയമ്പാറ ട്രെക്കിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള മീഡിയം ട്രെക്കിംഗ് ആണ്. ആ മീഡിയം ട്രെക്കിംഗ് നാല് കിലോമീറ്റർ ആണ്. ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ത്രീ അവേഴ്സാണ്. അത് മൂന്ന് പേരുടെ തന്നെ ടീമിനാണ് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്.
പെർ ഹെഡ് മുന്നൂറ് രൂപയാണ് വരണത്. അപ്പോൾ മൂന്ന് പേർക്ക് തൊള്ളായിരം രൂപ വരും. അടുത്തതായിട്ട് നമ്മൾ വാച്ച് ടവർ ട്രെക്കിംഗ് എന്ന് പറഞ്ഞ മൂന്നാമത്തെ മീഡിയം ട്രെക്കിംഗ് ആണ്. അപ്പോൾ മീഡിയം ട്രെക്കിങ്ങിൽ ഞങ്ങൾ അഞ്ച് കിലോമീറ്ററാണ് കൊടുക്കുന്നത്. ആ അഞ്ച് കിലോമീറ്ററിന് നാല് മണിക്കൂർ നമുക്ക് വനത്തിനകത്ത് സ്പെൻഡ് ചെയ്യാം. അതിൻ്റെ ചാർജ് വന്നിട്ട് മൂന്ന് പേരുടെ ടീമിന് ആയിരത്തി ഇരുന്നൂറ് രൂപ. പിന്നെ പെർ ഹെഡ് വന്ന് നമുക്ക് നാനൂറ് രൂപ അഡീഷണൽ ആയിട്ട് നമ്മൾ ചാർജ് ചെയ്യുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ നാലാമത്തെ കാറ്റഗറിയിൽപ്പെട്ട ട്രെക്കിംഗ് ആണ്. അത് ലോങ് ട്രെക്കിംഗ് ആണ് നമുക്ക് വരുന്നത്. ആ ലോങ് ട്രെക്കിംഗ് നമ്മൾ എട്ട് കിലോമീറ്ററാണ് നമ്മൾ കൊടുക്കുന്നത്. മൂന്ന് പേരുടെ ടീമിന് തന്നെയാണ്. എട്ട് കിലോമീറ്ററിന് നമ്മൾ വന്നിട്ട് ആയിരത്തി എണ്ണൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. പെർ ഹെഡ് അറുന്നൂറ് രൂപയാണ്. അപ്പോൾ നമുക്ക് ഫൈവ് അവേഴ്സ് നമുക്ക് വനത്തിനകത്ത് സ്പെൻഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ അത് നമുക്ക് ഇത്തരം ഈ ഇത്രയും പറയുമ്പോൾ നാല് ടൈപ്പ് ഓഫ് ട്രെക്കിംഗ് ആണ് നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം നമ്മുടെ മറ്റേ ആളുകൾ വന്നിട്ട് പോ ട്രെക്കിങ്ങിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുകയാണെങ്കിൽ കൂടെ നമ്മൾ ഒരു വാച്ചറെ നമ്മൾ ഗൈഡായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ നിലവിൽ നമ്മുടെ ഉള്ള പരിചയസമ്പന്നരായ വാച്ചേഴ്സാണ്, വനത്തിൻ്റെ മുക്കും മൂലയും അറിയാവുന്നവരാണ്. അതുകൊണ്ട് തന്നെ വരുന്ന ട്രെക്കിങ്ങിനായിട്ട് വരുന്ന സഞ്ചാരികൾക്ക് വളരെ സൗകര്യമായിരിക്കും സ്ഥലങ്ങൾ കാണാനും, പിന്നെ ചൂലനൂർ ചൂലനൂരിനെ പറ്റിയിട്ട് ഒരു ഹിസ്റ്ററി അവർക്ക് മറ്റേ നമുക്ക് കൊടുക്കാനും ഒക്കെ വളരെ പരിചയസമ്പന്നനായിട്ടുള്ള വാച്ചേഴ്സാണ് നമ്മുടെ നിലവിലിപ്പോൾ ഗൈഡുകളായിട്ട് നമ്മുടെ ഇവിടെ ജോലി ചെയ്ത് വരുന്നത്.
C C V news, Thiruvilwamala.